കായംകുളം SN international model സ്കൂളിൽ 2025-2026 അധ്യയന വർഷത്തിലേക്കുള്ള വിദ്യാർത്ഥി നേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കായംകുളം DYSP Binukumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം SN international model സ്കൂളിൽ 2025-2026 അധ്യയന വർഷത്തിലേക്കുള്ള വിദ്യാർത്ഥി നേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കായംകുളം DYSP Binukumar T ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രയോ ലഹരികൾ കടന്നുപോയി. യുവതലമുറയെ നാളത്തെ ഭാവി പൗരന്മാരായിട്ട് വാർത്തെടുക്കേണ്ട നമ്മുടെ ജനത നാളെ ഒന്നുമില്ലാതെ നശിച്ചു പോകും. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഈ ലഹരിയുടെ വിപത്താണ്. ഒരു കാലഘട്ടത്തിൽ കള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് മാറി കഞ്ചാവായി, ഇപ്പൊ പിന്നെ അത് ഹൈബ്രിഡ് കഞ്ചാവായി, പിന്നെ MDMA ആയി തുടങ്ങിയ പിന്നെ പുതിയ പുതിയ രാസലഹരികളായി. ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ അസ്ഥി ദ്രവിക്കുന്നു, പല്ല് ദ്രവിക്കുന്നു, ശരീരത്തെ താങ്ങി നിർത്താൻ ഈ അസ്ഥികൾക്ക് താങ്ങാൻ പര്യാപ്തമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നില്ല. പിന്നെ മരണം സംഭവിക്കും. കല്യാണം കഴിച്ച വ്യക്തിയാണെങ്കിൽ ആകെ ഉണ്ടാകുന്ന നേട്ടം ഭാര്യയ്ക്ക് വിധവാ പെൻഷൻ കിട്ടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ വേറെ എന്താ നേട്ടമുള്ളത്? ഈ തലമുറയെ രക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ വിദ്യാർത്ഥികളടക്കം പരിശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഏറ്റവും നല്ല ഉദാത്ത പൗരന്മാരായിട്ട് മാതൃകാ പുരുഷന്മാരായിട്ട് വളർന്നു വരണം എങ്കിൽ നല്ല അച്ചടക്കം ആവശ്യമാണ്. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാല് ശൈലികളെക്കുറിച്ചുള്ള പേടി വേണം. ഹിന്ദു മിത്തോളജിയുടെ ആപ്തവാക്യം എന്നറിയപ്പെടുന്ന മാതാപിതാ ഗുരു ദൈവം എന്ന, ജന്മം തന്ന അമ്മയെയും അച്ഛനെയും പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെയും ആരാധിക്കുന്ന മൂർത്തികളെയും ദൈവങ്ങളെയും ഏത് ദൈവമായാലും ഈ നാല് ഘടകങ്ങളാണ് മാതാ പിതാ ഗുരു ദൈവം. ഈ നാല് ശക്തികളോടും നമുക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞും തകർച്ചയിലേക്ക് പോകത്തില്ല. ഏറ്റവും നല്ലൊരു കാഴ്ചപ്പാടോടെ നാളത്തെ ഏറ്റവും നല്ല മാതൃകാ പുരുഷന്മാരായി മാറും എന്നതിൽ ഏതൊരു തർക്കവും ഇല്ല. പക്ഷെ നമ്മൾ എൻ്റെ കുഞ്ഞിന് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, നല്ല ഫുഡ് വാങ്ങിക്കൊടുക്കുക, നല്ല പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കുക, ഇതൊന്നുമല്ല പഠിപ്പിച്ചത്, ഇതൊന്നുമല്ല ഇത് വിദ്യാഭ്യാസം. ഇതൊക്കെ ഒരു ഉപാധികളാണ്. ഒരു മീൻസ്, വളരെ മീൻസ് ഉണ്ട്, അതിൽ ഒരെണ്ണമാണ് ഇതല്ല. നമ്മൾ ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു അവസരം, ഒരു സിറ്റുവേഷൻ, ഒരു സർക്കംസ്റ്റാൻസസ്, ഒരു അറ്റ്മോസ്ഫിയർ കൾട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി എന്ന് പറയപ്പെടുന്നത്. അതിലേക്ക് നമ്മൾ പോവുക. മിക്ക പാരൻസിനും ഇപ്പോൾ ഒരു ധാരണയുണ്ട്, എൻ്റെ മക്കൾ ചിലപ്പോൾ എന്നൊപ്പം വളർന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വലുതായി പോയി എന്നൊരു ധാരണ. അതൊരിക്കലും അല്ല, ശരിയല്ല അത്. എങ്കിൽ പിന്നെ ഈ പണ്ടുള്ള ആ സ്നേഹത്തിനൊരു അന്തരം ഉണ്ടാവും. ആ അന്തരം ഒരു പ്രശ്നമേ അല്ല. ഞാൻ പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മൾ ജന്മം കൊടുത്തവരാ. അത് എത്ര പോത്ത് പോലെ വളർന്നാലും നമ്മുടെ മക്കളാണ്. ആ മക്കളെ ഏറ്റവും നല്ല ഫ്രണ്ട്സായിട്ട് കരുതുക. അങ്ങനെ കരുതി കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, എന്ത് രഹസ്യം ഉണ്ടെങ്കിലും കുട്ടികൾ നമ്മളോട് പറയും. അങ്ങനെയുള്ളൊരു കുട്ടി ഒരിക്കലും വഴിതെറ്റത്തില്ല. നമ്മളിവിടെ അച്ഛന് അമ്മയും മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഈ മൊബൈൽ യുഗം വന്നതോടുകൂടെ എല്ലാവർക്കും ധൃതിയാണ്. നമ്മൾ ഈ റോഡേ കാണുന്നില്ലേ, ഓരോരുത്തർ ഈ വായു ഗുളിക വാങ്ങാൻ വേണ്ടി പോകുന്നത് പോലെ ബൈക്കിലും കാറിലും ഒക്കെ പോകുന്നത്.
School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ചു.
മുൻവർഷത്തെ സ്കൂൾ ലീഡറായ തൃഷ ആർ സഞ്ജയ് സ്വാഗതം പറഞ്ഞു. School head boy Abi Chandra, head girl Nihira, deputy leaders, health, arts, sports, discipline, വിവിധ ഹൌസുകൾ എന്നിവയുടെ ക്യാപ്റ്റന്മാർ എന്നിവരെ വിശിഷ്ടാതിഥി സാഷ്, ബാഡ്ജ് എന്നിവ അണിയിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മാർച്ച് പാസ്റ്റിൽ വിശിഷ്ടാതിഥി സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു. School principal doctor Vijayasree TS. Council അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ധനപാലൻ, നാരായണദാസ്, ശ്രീകുമാർ, സ്കൂൾ വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് രജിത്ത് എന്നിവർ സംസാരിച്ചു. മുൻ ഹെഡ് ബോയ് അഭിനവ് ഡി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.